പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളും. എന്താ അത്? ആർക്കോ പൈസ കൊടുക്കാനുണ്ടവ ഒരു 3000 റുപ്യ വാങ്ങിയതാണ്. അയാൾ 1000 പ്രാവശ്യം പടിക്ക കൂടെ പോകുമ്പോ പൈസ ഉണ്ടാ പൈസ ഉണ്ടാ കേട്ടിട്ട് പോവുക. ഞാൻ പറഞ്ഞു വാങ്ങണ്ട വാങ്ങണ്ടെന്ന്. ഒരു 40,000 റുപ്യ വാങ്ങിയ പോലെയാണ്, 40 ലക്ഷം 30,000 വാങ്ങിയ പോലെയാണ് അയാളുടെ പറച്ചില്. എന്താ അത്? ഇരിക്കാൻ സ്വൈരം തരുന്നില്ലാന്ന്. അത് ഞാൻ വാങ്ങുമ്പോ പറഞ്ഞ അയാളടുത്ത് വാങ്ങണ്ടെന്ന് പറഞ്ഞ കേക്കണ്ടേ? എന്താ ചെയ്യാ? ഇതാ ഉണ്ടി പാനി പൊട്ടിച്ചിട്ട് ആക്കിയതാണ്. എവിടെയാ അച്ഛൻ? കാണാനുമില്ല. ഇവിടെ എത്ര പറയുന്നു വാങ്ങണ്ട പറഞ്ഞ, അയാളെ കൊണ്ട് വാങ്ങണ്ട പറഞ്ഞല്ലേ ഞാന്.
എന്ത്?
അയാൾ എത്ര പ്രാവശ്യം ഇപ്പൊ പടിക്ക കൂടെ പോകുമ്പോ പൈസ ചോദിക്കിനി.
ഇതിപ്പോ എന്താ ചെയ്യുന്നേ ഇപ്പൊ?
ഞാൻ എന്താ ഉണ്ടിപ്പാനി പൊട്ടിച്ചിട്ട് വന്ന് ഉണ്ടിപ്പാനി പൊട്ടിച്ചതാണ്.
അതിപ്പോ പൊട്ടിക്കേണ്ട ആവശ്യമില്ല.
പൊട്ടിക്കേണ്ട ആവശ്യമില്ല പറഞ്ഞ അയാൾ വെറുതെ ചോദിക്കുമ്പോ നമുക്ക് കൊടുക്കണ്ട പൈസ.
ഇതിപ്പോ നാം പഴനി പോകാൻ വേണ്ടിട്ട് വെച്ച പൈസ അല്ലത്.
പഴനിക്ക് പിന്നെ വാങ്ങി കൊണ്ടുപോകാലോ. അയാൾ ചോദിക്കുമ്പോ എന്ത് ചെയ്യുന്നു?
അയാൾ പിന്നെയും വന്ന
പിന്നെ രാവിലെ ചോദിച്ചു പോവാ, കുറച്ച് അപ്പോഴേ ചോദിച്ചു.
എന്താ ആകെ 10 ദിവസമായിട്ടുള്ള 3000 രൂപ ആയിട്ട്.
3000 10 ദിവസമായിട്ടുള്ളൂ പറഞ്ഞ അയാൾ വെറുതെ കാണുമ്പോ കാണുമ്പോ ചോദിച്ചാ എന്താ ചെയ്യാ?
നല്ല
ഒരു 10-40 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയ പോലെ, അല്ലെങ്കിൽ ഒരു 10-40,000 വാങ്ങിയ പോലെ.
എന്നോടും ഫോൺ ചെയ്ത് ചോദിക്കണ്ടാ.
ഞാൻ പറഞ്ഞില്ലേ വാങ്ങണ്ടെന്ന്, അയാളടുത്ത് വാങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, അന്നത്തെ പെട്ടെന്നുള്ള ബുദ്ധിമുട്ട് അയാൾ ചോദിച്ചു തരുകയും ചെയ്തു.
വാങ്ങിയത് അപ്പൊ കൊടുക്കണം. ഇങ്ങനെ ഒരു കഞ്ചത്തരമുള്ള ഒരാളെ കാണാൻ കിട്ടുമോ? ഒരു മര്യാദ
അറുത്ത് കയ്യിൽ ഉപ്പ് തേക്കാത്തതാണ്. ഞങ്ങൾ ചോദിച്ചപ്പോ തരുകയും ചെയ്തു.
തരുകയും ചെയ്ത് പറഞ്ഞ എന്താ, ഞമ്മ ഇവിടെ നാട് വിട്ട് ഓടും പറഞ്ഞിട്ടാണ്.
വേണേ അയാളുടെ പെണ്ണുങ്ങൾ കുറ്റം പറയുണ്ടാവും, ഭാര്യയെ കുറ്റം പറയുണ്ടാവും. എന്തിന്
എന്താ ഈ 3000 ഉറുപ്പിക്ക് വേണ്ടിട്ടാ?
എന്തിന് കൊടുത്താൽ കിട്ടുമോ കിട്ടില്ലയോ?
ഞാൻ പൊട്ടിച്ചിട്ട് ഉണ്ടിപ്പാനി പൊട്ടിച്ചതിലാക്കി തരാം.
അത് കിട്ടിയോ കിട്ടില്ല. 3000 ഉണ്ട് അതില്.
3000 അതിൽ കൂടുതൽ കാണും ചിലപ്പോ. അയാൾ എണ്ണി എടുത്തിട്ട്.
എന്താ എണ്ണി എടുക്കണേ? ആ 3000 കൊടുത്താൽ മതി. അത് പിന്നെ തെണ്ണു 3000 കൂടുതലുണ്ട് പറയുന്നത്.
ആ, അപ്പൊ എന്നാ പിന്നെ ഇത് മതി, ഇതവിടെ ഇരുന്നോട്ടെ.
വേണമെങ്കിൽ എണ്ണട്ടെ.
ആ, എണ്ണട്ടെ.
എണ്ണുമ്പോ കൂടുതൽ കുറവ് നമ്മൾ പറയും.
അതവിടെ ഇരിക്കട്ടെ. കൂടുതലാണ് കൂടുതലാണ് വെച്ചാൽ കൊടുത്തരാൻ പറയാ.
പറയുമ്പോ കൊടുക്കാം. ഇതൊരു കാര്യം ചെയ്യ്. ഞാൻ ഒരു കാര്യം സ്വതന്ത്രം പറഞ്ഞുതരാം. ഇത് 3000 ഉണ്ട് പറഞ്ഞിട്ട് കൊടുക്കാം. നീ പിള്ളേർ എണ്ണിയാണ് പറയാ. അപ്പൊ കിടന്ന് കാണട്ടെ.
എന്താ ഒരു സ്വൈരം പറഞ്ഞ തരില്ല. പഠിക്ക കൂടെ പോകുമ്പോ 1000 പറ അയാൾ ചോദിച്ചു.
എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു രാജേട്ടൻ തരാം, മക്കളെ അവര് പൈസ കിട്ടാൻ കിട്ടി.
ഞാൻ പാടി പാടി പറഞ്ഞല്ലോ അയാളോട് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു.
രാജേട്ടൻ തരാന്ന് പറഞ്ഞപ്പോ അയ്യോ, എത്ര ദിവസം വാങ്ങിയിട്ട് എന്താ 1.5 കൊല്ലേ പോലെ 2 കൊല്ലേ പോലെ 3000 റുപ്യക്ക് വേണ്ടിട്ടേ അയാൾ പറയണ. ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ 3000 കൊടുത്ത പലിശ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഞ്ചത്തരമുള്ള ആളുടെ പലിശ അയാൾക്ക് പലിശ ചേർത്ത് കൊടുക്കാൻ ഇനി 10 ദിവസം വാങ്ങിയിട്ടുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാരാണ്
അല്ല, 10 ദിവസമല്ലേ ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്.
അതങ്ങനെ തന്നെ പലിശ പ്രാന്തനല്ലേ.
അപ്പൊ അതിന്റെ ചേർത്തിട്ട് പലിശ
അയാൾക്ക് പലിശ കൂട്ടിണ്ടാവും.
ഇത് എണ്ണട്ടെ, എണ്ണീട്ട് നമുക്കോട് പറയട്ടെ.
ആ, എണ്ണി എണ്ണി എടുക്കട്ടെ. എന്താണിത്?
കഴിഞ്ഞ ഒരു 10 2500 റുപ്യ ഉണ്ടാവും, കൂടില്ല.
ഒരു 10-ഓ 40 ലക്ഷം വാങ്ങിയ പോലെയാണ് അയാളുടെ പറച്ചില്.
അത് പണ്ടാലും ഇങ്ങനെ ചില ആൾക്കാരുണ്ട്. അതെന്തറിയോ, ഞാൻ പണ്ട് കാര്യമില്ല, കണ്ടുമടുത്തവനോട് കടം വാങ്ങണം, ഉണ്ടുമടുത്തവനോട് ഉരുള വാങ്ങണം എന്ന് പഴയ ഒരു പഴഞ്ചൊല്ലുണ്ട് കാരണവന്മാരുടെ. ഇത് നമ്മൾ കിട്ടണയ്ക്ക് പെട്ടെന്ന് ഓടിയപ്പോ അയാൾ നിന്നുണ്ട്, അയാൾ കണക്കാക്കി പലിശ ഇടുന്നേ, പലിശ കിട്ടുന്ന കണക്ക് കൂട്ടി വേഗം തന്നു.
പലിശ കിട്ടും. 3000 റുപ്യക്ക് 40,000 റുപ്യ പലിശ വാങ്ങിക്കാൻ വിചാരിച്ചല്ലേ?
അപ്പൊ കിട്ടിയ സ്വൈര്യം കൊടുക്കണ്ടായില്ല. അതാണ് അപ്പഴേ വന്നിട്ട് പോയില്ലേ.
വാങ്ങിയിട്ട് ആകെ 10 ദിവസമായിട്ടുള്ളൂ. ആ, എത്ര പ്രാവശ്യം എന്നറിയോ വന്ന് ചോദിക്കുന്ന അയാള്.
ഇനിയിപ്പോ നീ ഒരു കാര്യം ചെയ്യ്, ഇതിപ്പോ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഒരു 100 റുപ്യ തെറ്റായിട്ട് വെക്കാം പഴനിക്ക്. എവിടെ ഞാൻ കൊടുത്തിട്ട് വരാം.
ആ, ഇനിയിപ്പോ അതേ വഴിയുള്ളൂ. ആ, ഇനി അത് ചെയ്യാ.
കൊണ്ട് മൂത്ത് വീശി വീശിട്ട് ഇത് രണ്ട് വഴി കണ്ടട്ടെ.
ആ
വേണ്ടിയിട്ട് ഇനിയിപ്പോ കൂടുതലോ കുറവാണെങ്കിൽ കൂടില്ലല്ലോ, ഞാൻ ഇത് വേണ്ടി അത്രയുണ്ടല്ലോ.
ആ
കയറി കഴിഞ്ഞ ഒരു 10 2500 600 ഉണ്ടാവും.
ആ, ഉണ്ടാവും.
ഇത് തികയില്ലാതെ മാറ്റങ്ങൾ വരികയാണല്ലോ, അപ്പൊ പിന്നെ വേണം കൊടുക്കാം.
ആ, കൊടുക്ക.
അപ്പൊ ഇങ്ങനെ ഉണ്ടാവും ആൾക്കാർ.
ഓ, എന്നാലും ഓവറായി അയാള്.
കൊടുത്തിട്ട് വരാട്ടാ.
ആ ശരി.
ഔ, ഇങ്ങനെ ആൾക്കാരെ കൊണ്ട്.
സ്വൈരൂല, ഇങ്ങനെയുള്ള ആൾക്കാരടുത്ത് വാങ്ങാൻ പാടില്ല ഒരിക്കലും.